Hi friends, P S C ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് അമ്പത് ഭാരതരത്നങ്ങളെ കുറിച്ചാണ്. ആരൊക്കെയാണെന്ന് നോക്കാം. സി രാജഗോപാലാചാരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, സ്വതന്ത്ര ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മദ്രാസ് പ്രസിഡൻസിയുടെ പ്രധാനമന്ത്രിയായിരുന്നു C Rajagopal Achari. Sir C V Raman ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ഏഷ്യയിൽ നിന്ന് ആദ്യമായി സയൻസ് നൊബേൽ നേടിയ ശാസ്ത്രജ്ഞൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഫിസിക്സിന്. അദ്ദേഹം രാമൻ ഇഫക്റ്റ് അവതരിപ്പിച്ച ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. ആരാണ്? സർ സി വി രാമൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. എസ് രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, മുൻ ഇന്ത്യൻ രാഷ്ട്രപതി. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. എസ് രാധാകൃഷ്ണൻ. ഭഗ്വൻ ദാസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, സ്വാതന്ത്ര്യ സമര സേനാനി, ചിന്തകൻ, സംസ്കൃത പണ്ഡിതൻ, എഴുത്തുകാരൻ. സർ എം വിശ്വേശ്വരയ്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്, ഇന്ത്യയുടെ സാങ്കേതിക വിജ്ഞാനത്തിന് അടിത്തറയിട്ട എഞ്ചിനീയർ, മാനേജ്മെന്റ് വിദഗ്ധൻ, ആസൂത്രകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, സാമൂഹിക ശാസ്ത്രജ്ഞൻ എന്നീ നിലകളിലും പേരെടുത്തു സർ എം വിശ്വേശ്വരയ്യ. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഗോവിന്ദ് വല്ലഭ് പന്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്, സ്വാതന്ത്ര്യ സമര സേനാനി, കോൺഗ്രസ് നേതാവ് ഗോവിന്ദ് വല്ലഭ് പന്ത്. കേശവ് കാർവെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട്, സാമൂഹിക പരിഷ്കർത്താവ് Keshav Karve. Doctor B C Roy ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആധുനിക ബംഗാളിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ത്യയിൽ ഡോക്ടർമാരുടെ ദിനമായി ആചരിക്കുന്നു. Doctor B C Roy. Purushottam Das Tandon ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, സ്വാതന്ത്ര്യ സമര സേനാനി പുരുഷോത്തം ദാസ് ടാണ്ടൻ. രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ, ആദ്യ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ സക്കീർ ഹുസൈൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈൻ. പാണ്ഡുരംഗ് വാമൻ കാനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, അഭിഭാഷകനും സംസ്കൃത പണ്ഡിതനും പാണ്ഡുരംഗ് വാമൻ കാനെ. ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, മരണാനന്തരമാണ് ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ഭാരതരത്നം ലഭിച്ചത്. പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി.
ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. വി വി ഗിരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രാഷ്ട്രപതി വി വി ഗിരി. കെ കാമരാജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മരണാനന്തരം സ്വാതന്ത്ര്യ സമര സേനാനി, തമിഴ്നാട്ടിൽ നിന്നുള്ള ദേശീയ നേതാവ് കെ കാമരാജ്. മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മിഷണറീസ് ഓഫ് ചാരിറ്റി സ്ഥാപക, സമാധാന നൊബേൽ ലഭിച്ചു മദർ തെരേസ. വിനോബ ഭാവെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മരണാനന്തരം ഭൂദാൻ സർവോദയം പ്രസ്ഥാനങ്ങളുടെ അമരക്കാരൻ വിനോബ ഭാവെ. ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സ്വാതന്ത്ര്യ സമര സേനാനി, അതിർത്തി ഗാന്ധി എന്ന് വിളിക്കപ്പെടുന്നു ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. എം ജി രാമചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മരണാനന്തരം മൂന്ന് തവണ തമിഴ്നാട് മുഖ്യമന്ത്രിയും തമിഴ് സൂപ്പർ സ്റ്റാറും M G Ramachandran. B R Ambedkar ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മരണാനന്തരം ഇന്ത്യൻ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കർ. നെൽസൺ മണ്ടേല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിനെതിരെ പോരാട്ടം നയിച്ചു നെൽസൺ മണ്ടേല. രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മരണാനന്തരം പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. സർദാർ വല്ലഭ്ഭായ് പട്ടേൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മരണാനന്തരം സ്വാതന്ത്ര്യ സമര സേനാനിയും ആദ്യ ആഭ്യന്തരമന്ത്രിയും സർദാർ വല്ലഭായ് പട്ടേൽ. മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പ്രധാനമന്ത്രി മൊറാർജി ദേശായി. അബുൽ കലാം ആസാദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മരണാനന്തരം സ്വാതന്ത്ര്യ സമര സേനാനി, ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി Abul Kalam Azad. J R D Tata ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഇന്ത്യൻ വ്യവസായി, ടാറ്റ ഗ്രൂപ്പ് ചെയർമാന് J R D Tata. Satyajit Ray ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ചലച്ചിത്ര സംവിധായകൻ Satyajit Ray. A P J Abdul Kalam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുൻ ഇന്ത്യൻ പ്രസിഡന്റും ശാസ്ത്രജ്ഞനും A P J Abdul Kalam. Gulzarilal Nanda ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സ്വാതന്ത്ര്യ സമര സേനാനിയും തൊഴിലാളി നേതാവും രണ്ട് തവണ ഇടക്കാല പ്രധാനമന്ത്രി ഗുൽസാരിലാൽ നന്ദ. അരുണ ആസിഫ് അലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മരണാനന്തരം സ്വാതന്ത്ര്യ സമര സേനാനി അരുണ ആസിഫ് അലി.
എം എസ് സുബലക്ഷ്മി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കർണാടക സംഗീതജ്ഞ എം എസ് സുബലക്ഷ്മി. സി സുബ്രഹ്മണ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവും പ്രമുഖ ഗാന്ധിയനും സി സുബ്രഹ്മണ്യം. ജയപ്രകാശ് നാരായൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മരണാനന്തരം സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് ആചാര്യനും ജയപ്രകാശ് നാരായൺ. പണ്ഡിറ്റ് രവിശങ്കർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സിത്താർ വിദഗ്ധൻ പണ്ഡിറ്റ് രവിശങ്കർ. അമർത്യ സെൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, നൊബേൽ ജേതാവ് അമർത്യ സെൻ. ഗോപിനാഥ് ബർദോളോയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മരണാനന്തരം ആധുനിക അസമിന്റെ ശില്പി ഗോപിനാഥ് ബർദോളോയി. ലതാ മങ്കേഷ്കർ രണ്ടായിരത്തി ഒന്ന് സംഗീതജ്ഞ ലതാ മങ്കേഷ്കർ. ഉസ്താദ് ബിസ്മില്ല ഖാൻ രണ്ടായിരത്തി ഒന്ന് ഷഹനായി വിദഗ്ധൻ ഉസ്താദ് ബിസ്മില്ല ഖാൻ. ഭീംസെൻ ജോഷി രണ്ടായിരത്തി ഒൻപത് ഹിന്ദുസ്ഥാനി ഗായകൻ Bhimsen Joshi. C N R Rao രണ്ടായിരത്തി പതിനാല് രസതന്ത്ര ശാസ്ത്രജ്ഞ പ്രതിഭ സി എൻ ആർ റാവു. സച്ചിൻ ടെണ്ടുൽക്കർ രണ്ടായിരത്തി പതിനാല് ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ. മദൻ മോഹൻ മാളവ്യ രണ്ടായിരത്തി പതിനഞ്ച് മരണാനന്തരം സ്വാതന്ത്ര്യ സമര സേനാനി മദൻ മോഹൻ മാളവ്യ. അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി പതിനഞ്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി. നാനാജി ദേശ്മുഖ് രണ്ടായിരത്തി പത്തൊൻപത് മരണാനന്തരം ആർ എസ് എസ് നേതാവും ചിത്രകൂട് ഗ്രാമോദയ വിശ്വവിദ്യാലയ സ്ഥാപകനും നാനാജി ദേശ്മുഖ്. ഭൂപേൻ ഹസാരിക രണ്ടായിരത്തി പത്തൊൻപത് മരണാനന്തരം ഗായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, നടൻ ഭൂപേൻ ഹസാരിക. പ്രണബ് മുഖർജി രണ്ടായിരത്തി പത്തൊൻപത് ഇന്ത്യൻ പ്രസിഡന്റ് പ്രണബ് മുഖർജി. കർപ്പൂരി താക്കൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് മരണാനന്തരം ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും കർപ്പൂരി താക്കൂർ. എൽ കെ അഡ്വാനി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതിർന്ന ബി ജെ പി നേതാവ്, മുൻ ഉപപ്രധാനമന്ത്രി എൽ കെ അഡ്വാനി. ഇത്രയും ഭാരതരത്നങ്ങളാണ്. അമ്പത് ഭാരതരത്നങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കായിട്ട് കാണാം.